Santhosha Dhwani യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നതെങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. സങ്കീർത്തനങ്ങൾ 119-ൻ്റെ 9-ാം വാക്യം. പ്രിയമുള്ളവരെ, നമുക്കൊരുമിച്ച് നമ്മുടെ കുട്ടികൾക്കായി പ്രാർത്ഥിക്കാം. അവർ സൽസ്വഭാവമുള്ളവരും അനുസരണമുള്ളവരുമായി വളർന്നു വരേണ്ടതിനും മാതാപിതാക്കൾക്കും സമൂഹത്തിനും പ്രിയപ്പെട്ടവരായി തീരേണ്ടതിനും നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മക്കളുടെ ഹൃദയങ്ങളെ അനുസരണത്തിലേക്ക് ചായ്ക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ ഇഷ്ടം പിൻപറ്റി അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയെ സേവിക്കുവാനുമുള്ള ആഗ്രഹം അവർക്ക് നൽകണമേ. പിതാവേ, അധികാരത്തോടും അനുസരണയുള്ളവരും ആദരവുമുള്ളവരായിരിക്കുവാൻ അങ്ങയുടെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. ഈ പ്രിയ മക്കൾക്ക് അവരുടെ മാതാപിതാക്കളെയും ഉപദേശകരെയും നിയമപാലകരെയും അധ്യാപകരെയും അനുസരിക്കുവാൻ തയ്യാറുള്ള ഹൃദയം നൽകണമേ. അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ വചനം പരമോന്നത അധികാരമായി ഉയർത്തപ്പെടാനിടയാകട്ടെ. അവരുടെ ജീവിതം ശരിയായ രീതിയിൽ രൂപപ്പെടുത്തുന്നതിനുള്ള കൃപ നൽകി അങ്ങ് അവരെ വഴികാട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും മറ്റെന്തെങ്കിലും എപ്പോഴാണ് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് അറിയാനുള്ള വിവേകം കുട്ടികൾക്ക് നൽകണമേ. അങ്ങയെ ശ്രദ്ധയോടെ നോക്കുവാനും അങ്ങയുടെ വചനങ്ങൾ കേൾക്കുവാനും അവരെ സഹായിക്കണമേ. അങ്ങനെ അവർ മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെടാതിരിക്കുവാൻ ധൈര്യശാലികളായി ജീവിക്കുവാൻ കൃപ ചെയ്യണമേ. അവരുടെ ജീവിതത്തിൻ്റെ വഴികളിൽ അനുഗ്രഹമായി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ അവരുടെ ദിവസങ്ങൾ സമൃദ്ധിയിലും അവരുടെ വർഷങ്ങൾ സംതൃപ്തിയിലും ചെലവഴിക്കട്ടെ. അനുസരണമുള്ള ഒരു ഹൃദയം നൽകി പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടെയും അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയുടെ കൽപ്പനകൾ പ്രമാണിച്ച് ധൈര്യത്തോടെ നടക്കുവാൻ അവരെ സഹായിക്കണമേ. ജ്ഞാനവും വിവേകവും ആലോചനയും നൽകണമേ. നന്ദിയുള്ളവരായിരിക്കുവാൻ കൃപ ചെയ്യണമേ. അങ്ങനെ അവർക്ക് അങ്ങയുടെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാനും തങ്ങളുടെ ജീവിതം അങ്ങ് നൽകിയതാണെന്ന് മനസ്സിലാക്കി ദൈവഭയത്തിലും ഭക്തിയിലും അവരെ വഴി നടത്തണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യഹോവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. സദൃശ്യവാക്യങ്ങൾ 1:7. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.